ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഇന്ത്യയിലെ ഒരു തത്വചിന്തകനും ആത്മീയ നേതാവും സാമൂഹിക പരികർ പരിഷ്കർത്താവുമായിരുന്നു അദ്ദേഹം. ആത്മീയ പ്രബുദ്ധതയുടെയും സാമൂഹിക സമത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരളത്തിലെ ജാതി വ്യവസ്ഥിതമായ സമൂഹത്തിലെ അനീതിക്കെതിരെ അദ്ദേഹം ഒരു പരിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെ നിർവചിക്കുന്ന ഒരു ഉദ്ധരണിയാണ് ഒരു ജാതി ഒരു മതം, എല്ലാ മനുഷ്യർക്കും ഒരു ദൈവം എന്നാണ്. സമൂഹ പ്രാർത്ഥനയ്ക്കായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കവിതകളിലൊന്നായ അദ്വൈത കാവ്യമായ ദൈവദശകത്തിൻ്റെ രചയിതാവാണ് അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് തിരുവിതാംകൂർ സംസ്ഥാനത്തെ തിരുവനന്തപുരത്തിനടുത്തുള്ള ചെമ്പഴന്തി ഗ്രാമത്തിൽ ആയുർവേദ വൈദ്യന്മാരുടെയും ഒരു ഈഴവ കുടുംബത്തിൽ മദന ആശാന്റെയും കുട്ടിയമ്മയുടെയും മകനായി നാരായണൻ ജനിച്ചു. സംസ്കൃത വായന ആയുർവേദ കൃതികളിൽ മാത്രം ഒതുക്കിയ മറ്റ് ഈഴവരിൽ നിന്ന് വ്യത്യസ്തമായി നാരായണഗുരു മതഗ്രന്ഥങ്ങളും പഠിച്ചു. ചെമ്പഴന്തി മൂത്ത പിള്ളയുടെ കീഴിൽ ഗുരുകുല രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യകാല വിദ്യാഭ്യാസം. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ അമ്മ പതിനഞ്ച് വയസ്സുള്ളപ്പോൾ മരിച്ചു. ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ വേദങ്ങളും ഉപനിഷത്തുക്കളും സംസ്കൃതത്തിൻ്റെ സാഹിത്യവും യുക്തിസഹമായി പഠിപ്പിച്ച സംസ്കൃത പണ്ഡിതനായ രാമൻപിള്ള ആശാനിൽ നിന്ന് പഠിക്കാൻ അദ്ദേഹം മധ്യ തിരുവിതാംകൂറിലേക്ക് പോയി. ഒരു വർത്ത വർഷത്തിനു ശേഷം അദ്ദേഹം കാളിയമ്മയെ വിവാഹം കഴിച്ചു. പക്ഷേ താമസിയാതെ വിവാഹത്തിൽ നിന്ന് പിന്മാറി ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്ന നിലയിൽ പൊതുജീവിതം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ പിതാവ് ഗുരുതരാവസ്ഥയിലായപ്പോൾ അദ്ദേഹം തൻ്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി. അവിടെ അദ്ദേഹം പ്രാദേശിക കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഗ്രാമീണ സ്കൂൾ ആരംഭിച്ചു. അത് അദ്ദേഹത്തിന് നാണു ആശാൻ എന്ന പേര് നേടിക്കൊടുത്തു. വീട് വിട്ട് അദ്ദേഹം കേരളത്തിലുടനീളം തമിഴ്നാട്ടിലൂടെയും സഞ്ചരിച്ചു. ഈ യാത്രക്കിടയിലാണ് അദ്ദേഹം സാമൂഹികവും മതപരവുമായ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയത്. അദ്ദേഹം ഗുരുവിനെ അയ്യാവു സ്വാമികൾക്ക് പരിചയപ്പെടുത്തി. അവരിൽ നിന്ന് അദ്ദേഹം ധ്യാനവും യോഗവും പഠി യോഗയും പഠിച്ചത്. പിന്നീട് മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലെത്തുന്നതുവരെ അദ്ദേഹം തൻ്റെ യാത്ര തുടർന്നു. അവിടെ അദ്ദേഹം ഒരു ആശ്രമം സ്ഥാപിക്കുകയും അടുത്ത എട്ട് വർഷത്തേക്ക് ധ്യാനം പരിശീലിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിൽ അദ്ദേഹം അരുവിപ്പുറം സന്ദർശിക്കുകയും നെയ്യാർ നദിക്കടുത്തുള്ള ഒരു ഗുഹയിൽ ധ്യാനത്തിൽ സമയം ചെലവഴിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആദ്യ ശിഷ്യന്മാരിൽ ഒരാളും ഒരു യാഥാസ്ഥിതിക നായർ കുടുംബത്തിൽ നിന്നുള്ള ആളുമായ ശിവല ശിവലിംഗദാസസ്വാമികൾ അദ്ദേഹത്തെ കണ്ടെത്തിയത് ഇവിടെ വെച്ചാണ്. അദ്ദേഹം താമസിച്ചിരുന്ന സമയത്ത് നെയ്യാർ നദിയുടെ ഏറ്റവും ആഴമേറിയ ഭാഗത്ത് നിന്ന് ഒരു പാറ പ്രതിഷ്ഠിച്ചു. ശങ്കരൻകുഴി എന്നറിയപ്പെടുന്ന ഒരു ചുഴലിക്കാറ്റ് ഈ ശങ്കരൻകുഴിയിൽ നിന്നാണ് അഗസ്ത്യമുനി തൻ്റെ ആരാധനാ ശിവലിംഗം നെയ്യാർ നദിയിലേക്ക് നൽകിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പാറ ശിവന്റെ വിഗ്രഹമായി സ്ഥാപിക്കപ്പെട്ടു. അതിനുശേഷം ഈ സ്ഥലം അരുവിപ്പുറം ശിവക്ഷേത്രം എന്നറിയപ്പെടുന്നു. അരുവിപ്പുറം പ്രതിഷ്ഠ എന്നറിയപ്പെട്ട ഒരു പ്രവൃത്തി ഗുരുവിന്റെ വിഗ്രഹ പ്രതിഷ്ഠ നടത്താനുള്ള അവസാനത്തെ ചോദ്യം ചെയ്ത ഉയർന്ന ജാതി ബ്രാഹ്മണർക്കിടയിൽ ഒരു സാമൂഹിക കോലാഹലം സൃഷ്ടിച്ചു. ഇത് ഒരു ബ്രാഹ്മണ ശിവനല്ല, ഈഴവ ശിവനാണ് എന്ന അദ്ദേഹത്തിന്റെ മറുപടി പിന്നീട് ജാതീയക്കെതിരെ ജാതീയതയ്ക്കെതിരെ ഉപയോഗിച്ച ഒരു പ്രശസ്തമായ ഉദ്ധരണിയായി മാറി. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് പതിനഞ്ചിന് ശ്രീനാരായണ ഗുരു അതിൻ്റെ സ്ഥാപക പ്രസിഡന്റായി പത്മനാഭൻ പൽപ്പുവിൻ്റെ പരിശ്രമത്താൽ സ്ഥാപിതമായതാണ് ഈ സ്ഥാപിതമായത് ഇവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഗുരു തൻ്റെ താവളം വർക്കലയ്ക്കടുത്തുള്ള ശിവഗിരിയിലേക്ക് മാറ്റി. അവിടെ അദ്ദേഹം സാമൂഹിക താഴെത്തട്ടിലുള്ള സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള കുട്ടികൾക്കായി ഒരു സ്കൂൾ തുറക്കുകയും ജാതി പരിഗണിക്കാതെ അവർക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുകയും ചെയ്തു. എന്നിരുന്നാലും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ അദ്ദേഹത്തിന് ഏഴ് വർഷമെടുത്തു. ശാരദമഠം നിർമ്മിക്കപ്പെട്ടു. തൃശ്ശൂർ, കണ്ണൂർ, അഞ്ചുതെങ്ങ്, തലശ്ശേരി, കോഴിക്കോട് തുടങ്ങിയ മംഗലാപുരം തുടങ്ങിയ സ്ഥലങ്ങളിലും അദ്ദേഹം ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. തുടർന്ന് ശ്രീലങ്ക ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം കൊണ്ടുപോയി. അവിടെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അവസാന സന്ദർശനം നടത്തി. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ പള്ളാത്തുരുത്തിയിൽ നടന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ വാർഷികത്തിൽ പങ്കെടുക്കാൻ പോയതിനു ശേഷം ആസൂത്രണം ചെയ്ത ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ആസൂത്രണം ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കാളിയായി. പള്ളാത്തുരുത്തിയിലെ യോഗത്തിന് തൊട്ടു പിന്നാലെ ഗുരു രോഗബാധിതനായി. ആലുവ, തൃശൂർ, പാലക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലും ഒടുവിൽ ചെന്നൈയിലും ചികിത്സ തേടി. ചോലായി ചോലായിൽ മാമി വൈദ്യർ, പാണാപ്പള്ളി കൃഷ്ണൻ വൈദ്യർ, തൈക്കോട്ട് ദിവാകരൻ മൂസ് തുടങ്ങിയ ആയുർവേദ വൈദ്യന്മാരും കൃഷ്ണൻ തമ്പി പണിക്കർ, പൽപ്പു തുടങ്ങിയ അലോപ്പതി വൈദ്യന്മാരും നോബിൾ എന്ന യൂറോപ്യൻ വൈദ്യനും അദ്ദേഹത്തെ പരിചരിച്ചു. ശാരദാ മഠത്തിലേക്ക് മടങ്ങിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിന് എഴുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം സമാധിയായി.